Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
ജോബ് ഫെയർ മലയാളത്തിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. DRDO ministry of ഡിഫൻസിൽ Centre for High Energy System and Science ചെസ്സിലേക്ക് യോഗ്യരായ വിദ്യാർത്ഥികളിൽ നിന്ന് അപേക്ഷ ക്ഷണിക്കുന്നു. അവർ പുതിയ Notification പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അപ്രന്റീസ്ഷിപ്പാണ് നൽകുന്നത്. യോഗ്യതയും നിലവിലെ വേക്കൻസിയും മറ്റു കാര്യങ്ങളും നമുക്ക് നോക്കാം. അത് ഗ്രാജുവേറ്റ് ഡിഗ്രി BTech ആണ് പറയുന്നത്. BTech in computer science നിലവിൽ 2 വേക്കൻസി, മാസ സ്റ്റൈഫൻഡ് 9,000 രൂപയാണ്. അടുത്ത graduate degree BTech in electronics engineering, electronics and telecommunication engineering ആണ് പറയുന്നത്. നിലവിൽ 3 വേക്കൻസി, സ്റ്റൈഫൻഡ് 9,000 രൂപ. അടുത്ത ഗ്രാജുവേറ്റ് ഡിഗ്രി അപ്രൻറ്റീസ് എന്ന് പറയുന്നു. BTech in medical engineering, manufacturing engineering നിലവിൽ 3 വേക്കൻസി ഉണ്ട്, സ്റ്റൈഫൻഡ് 900 രൂപയാണ് പറയുന്നത്. അടുത്തത് BE BTech in chemical engineering നിലവിൽ 2 വേക്കൻസി, സ്റ്റൈഫൻഡ് 9,000 രൂപ. അടുത്ത technician diploma in computer science, information technology and communication എന്ന് പറയുന്നത്. നിലവിൽ 5 വേക്കൻസി ഉണ്ട്, സ്റ്റൈഫൻഡ് പറയുന്നത് 8,000 രൂപയാണ് പറയുന്നത്. അടുത്ത technician diploma in electronics telecommunication instrumentation ആണ് പറയുന്നത്. നിലവിൽ 4 വേക്കൻസി, സ്റ്റൈഫൻഡ് 8,000 രൂപ പറയുന്നു. അടുത്ത ടെക്നീഷ്യൻ തന്നെ ഡിപ്ലോമ ഇൻ മെഡിക്കൽ അല്ല മാനുഫാക്ചറിങ് പ്രൊഡക്ഷൻ എഞ്ചിനീയറിംഗ് നിലവിൽ 5 വേക്കൻസി, 8,000 രൂപയാണ് മാസം സ്റ്റൈഫൻഡ് പറയുന്നത്. അടുത്ത ടെക്നീഷ്യൻ തന്നെ diploma in chemical engineering chemical technology നിലവിൽ 1 വേക്കൻസി, 8,000 രൂപ സ്റ്റൈഫൻഡ് പറയുന്നു. ഇപ്പോൾ നിലവിൽ ഇവ ഇത്രയാണ് 25 വേക്കൻസിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്രൻറ്റീസ്ഷിപ്പാണ് നൽകുന്നത്. നിങ്ങളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഷോർട്ട് ലിസ്റ്റ് ഇടും. അതിൻ്റെ അടിസ്ഥാനത്തിൽ വീഡിയോ കോൺഫറൻസ് ഇൻ്റർവ്യൂവിലൂടെ ആയിരിക്കും സെലക്ഷൻ പ്രൊസീജിയർ നടക്കുന്നത്. അപ്പോൾ ഔദ്യോഗിക website വഴി രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ വിശദമായ വിവരങ്ങൾ Notification നൽകിയിട്ടുണ്ട്, വായിച്ച് മനസ്സിലാക്കുക. ഒരു വർഷത്തെ അപ്രൻറ്റീസ്ഷിപ്പ് ആയിരിക്കും നിങ്ങൾക്ക് നൽകുന്നത്. ബിടെക്കുകാർക്കാണ് അവസരം. അപ്പോൾ നിങ്ങൾക്കോ നിങ്ങളുടെ കൂട്ടുകാർക്കോ ഈ യോഗ്യതയുണ്ടെങ്കിൽ ഒരു വർഷത്തേക്ക് അപ്രൻറ്റീസ്ഷിപ്പിന് പോകാൻ താല്പര്യമുള്ളവരാണെങ്കിൽ പങ്കെടുക്കാൻ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. മിനിസ്ട്രി ഓഫ് ഡിഫൻസിൻ്റെ കീഴിലായിരിക്കും അവസരം. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷ സമർപ്പിക്കുക. Notification ഡൗൺലോഡ് ചെയ്ത് വ്യക്തമായി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ ഔദ്യോഗിക website Notification ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.